ഹലോ, നമസ്കാരം. ശരത്താണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ കാണിക്കുന്നത് നമ്മുടെ ഡയമണ്ട് സെക്ഷനാണ് കേട്ടോ. ഡയമണ്ട് സെക്ഷൻ സിമ്പിളാണ് കേട്ടോ. ഇതൊക്കെ ലൈറ്റ് വെയ്റ്റിന്റെ തിൻ ചെയിനുകളാണ്. തിൻ ചെയിൻ ആൻഡ് ലോക്കറ്റ് കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺസുകളാണ്. പിന്നെ നല്ല അടിപൊളി നെക്ലസുകൾ, മോതിരം, കമ്മൽ, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ ഹെവി ഐറ്റംസ് നെക്ലസ്സാണ്. ഡയമണ്ട് നല്ല അടിപൊളി നെക്ലസുകളാണ്. പല പല റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് ഞാൻ പറയുന്നില്ല. പിന്നെ നമുക്ക് ബാംഗിൾസ് നോക്കാം. ബാംഗിൾസ് പല പല മോഡലുകളുണ്ട് കേട്ടോ. നല്ല നല്ല മോഡലുകളാണ്. പിന്നെ നമുക്ക് അടുത്ത് ലോക്കറ്റുകൾ നോക്കിയാൽ നല്ല സിമ്പിൾ ടൈപ്പ് ഒക്കെ അടിപൊളി പാറ്റേൺസുകളാണ് കേട്ടോ. ഇതൊക്കെ ലോക്കറ്റുകളാണ്. ഒക്കെ ഡയമണ്ടാണ് കാണിക്കണ്ട. ഇത് ലോക്കറ്റ് ആൻഡ് കമ്മൽ സെറ്റായിട്ട് വരുന്ന മോഡലുകളാണ്. പിന്നെ ഇത് വരുന്നത് നമുക്ക് ചെറിയ ലോക്കറ്റുകൾ നോക്കിയോളൂ. ലോക്കറ്റ് നമുക്കൊരു 5000 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ലേഡീസിനെ പറ്റിയ മോതിരങ്ങൾ നല്ല ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മോതിരം നമുക്ക് ഏകദേശം ഒരു 7000 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ലേഡീസിന്റെ മോതിരങ്ങൾ. നല്ല സിമ്പിൾ ടൈപ്പുകളാണ് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് ജെൻസിന്റെ മോതിരം അതുപോലെ വരുന്നുണ്ട്. ഇത് ജെൻസിന്റെ മോതിരമാണ് കേട്ടോ. ഒക്കെ നല്ല സ്റ്റോൺ ടൈപ്പാണ്. പിന്നെ ജെൻസിന് പറ്റിയ നവരത്ന മോതിരം വരുന്നുണ്ട്, നോക്കിയോളൂ. ഇത് നവരത്ന മോതിരം കേട്ടോ. പിന്നെ അതുപോലെ ഡയമണ്ട് സ്റ്റഡുകൾ, ഇത് ഞാത്തി ടൈപ്പ്, അതുപോലെ തന്നെ സ്റ്റഡുകളുണ്ട്, നോക്കിയോളൂ കേട്ടോ. സ്റ്റഡുകൾ നമ്മൾ ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. സ്റ്റഡ് നമുക്ക് ഏകദേശം ഒരു 25, 32 ആ റേഞ്ചിൽ വരുന്ന സ്റ്റഡുകളാണ് കേട്ടോ. നോക്കിയോളൂ. അതുപോലെ തന്നെ നോക്കിയോളൂ, നെക്ലസുകൾ അടിപൊളി പാറ്റേൺസുകളാണ്. സിമ്പിൾ ടൈപ്പ് കേട്ടോ. തിൻ ചെയിൻ പല പല മോഡലുകളുണ്ട്. അപ്പോൾ ഓക്കെ.